ഹലോ ഫ്രണ്ട്സ്, chempaneerpoovu ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചി ഒരു വണ്ടിയൊക്കെ നമ്മുടെ രേവതിക്ക് എടുത്തു കൊടുക്കുകയാണല്ലോ. അങ്ങനെ ആ വണ്ടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ടും താക്കോല് കൈമാറാൻ വേണ്ടിയിട്ടൊക്കെ നമ്മുടെ ചന്ദ്രയെ തന്നെയാണ് വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ അച്ഛനോടാണ് സച്ചി പറയുന്നത്, അച്ഛാ ഈ താക്കോല് രേവതിക്ക് കൈമാറണമെന്ന്. അപ്പോൾ ഉടനെ രവീന്ദ്രൻ നമ്മുടെ ചന്ദ്രയെ വിളിക്കുകയാണ് കേട്ടോ. വിളിച്ചിട്ട് പറയാണ്, ചന്ദ്ര ഇങ്ങോട്ട് വന്നേ, നീ തന്നെ ഈ താക്കോല് കൊടുക്കുന്നു. അവസാനം ഗതി കെട്ട് എങ്ങനെയാണ് നമ്മുടെ ഒരു രേവതിയുടെ ആ ഒരു കട ഇല്ലാണ്ടാക്കാൻ ശ്രമിച്ചത്, അതുപോലെ തന്നെ തിരിച്ച് നല്ല പോലെ വലുത ആ ബിസിനസ് വലുതാവാൻ വേണ്ടിയിട്ട് ആ താക്കോല്, വണ്ടിയുടെ താക്കോല് ചന്ദ്രയെ കൊണ്ട് തന്നെ കൈമാറുക കേട്ടോ. അങ്ങനെ ചന്ദ്ര നാണം കെട്ട് ആ താക്കോല് രേവതിക്ക് കൈ കൊടുക്കുകയാണ്. രേവതി അത് വാങ്ങുന്നുണ്ട് സന്തോഷത്തോടെ. അപ്പം അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, മോളെ ഇതുകൂടി നീ നന്ന വലുത് നല്ലതായിട്ട് വരണം, ബിസിനസ്സെല്ലാം വലുതായി നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാളും നല്ല പൈസയൊക്കെ കയ്യിൽ വരണം, ആ രീതിയിലായിരിക്കണമെന്ന് പറയാട്ടോ. അങ്ങനെ അച്ഛൻ്റെ അനുഗ്രഹത്തോടെയും ഭർത്താവിൻ്റെ അനുഗ്രഹത്തോടെയും എല്ലാവരുടെയും ഇഷ്ടത്തോടു കൂടി ആ വണ്ടി ഒന്ന് ഓടിക്കുക കേട്ടോ. അപ്പോൾ രേവതിയോട് എല്ലാവരും ചോദിക്കുന്നുണ്ട്, വണ്ടി ഓടിക്കാൻ അറിയുമോ ഇനിവക്ക് എന്ന് പറഞ്ഞ് എല്ലാവരും കളിയാക്കുക കേട്ടോ. അപ്പോൾ ഉടനെ സച്ചിയും പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ നിനക്ക് വണ്ടി ഓടിക്കാൻ അറിയാവോ രേവതി എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ രവീന്ദ്രൻ പറയുന്നുണ്ട്, എടാ അവൾ പറഞ്ഞില്ലേ നിന്നോട് പുറകെ കയറിയിരിക്കാൻ, പിന്നെ അവൾക്ക് വണ്ടി ഓടിക്കാൻ അറിഞ്ഞൂടെങ്കിൽ അവളത് പറയുമോ? ഇല്ലല്ലോ, നീ അങ്ങോട്ട് കയറി ഇരിക്കടാ എന്ന് പറയാ. അങ്ങനെ സച്ചി രേവതിയുടെ വണ്ടിയുടെ പുറകിൽ കയറി ഇരിക്കാൻ കേട്ടോ. രേവതി സച്ചിനെയും കൊണ്ട് ഒരു റൗണ്ടൊക്കെ ചുറ്റിയിട്ട് വരാം കേട്ടോ. ഇതൊന്നും കണ്ടിട്ട് അങ്ങ് തീരെ സഹിക്കാൻ പറ്റാണ്ട് നമ്മുടെ ശ്രുതിയും ചന്ദ്രയും ശ്രുതിയും ഒക്കെ നിൽക്കുകയാണ്. ഓഹ് എന്നോ ഇനിയിപ്പോൾ എന്താ ചെയ്യും, വല്ല വിധേന ഇവളുടെ വരുമാനം മുട്ടിക്കണമെന്ന് വിചാരിച്ചപ്പോൾ ഇത് അതൊക്കെ മേലെയായിട്ട് വന്നല്ലോ എന്നായി കേട്ടോ. കുശുമ്പും അസൂയയും കുന്നായ്മ എല്ലാം കൊണ്ട് അവരങ്ങ് നിറഞ്ഞ് കലി കൊണ്ട് തുള്ളി നിൽക്കുകയാണ്. പക്ഷേ നമ്മുടെ സച്ചി വിട്ടു കൊടുക്കുമോ? സച്ചിയല്ലേ ആള്. സച്ചി അങ്ങനെ രേവതിക്ക് ആ ഒരു സന്തോഷത്തോടു കൂടി രേവതിക്ക് അതെല്ലാം കൊടുക്കാട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് നേരെ അകത്തേക്ക് കയറി ചെല്ലണം നമ്മുടെ സുധി ഭയങ്കര വിഷമത്തിലാണ്. അപ്പോൾ സുധി വന്ന് കട്ടിലിൽ ഇരുന്നിട്ട് നമ്മുടെ ശ്രുതിയോട് പറയുന്നുണ്ട്, എടി നീ ഇങ്ങ് വന്നേ, എനിക്ക് നിന്നോട് കാര്യം പറയാനുണ്ട്. എന്ത് കാര്യമാണ് ശ്രുതിക്ക് പറയാനുള്ളത്? നീ ഇവിടെ വന്ന് ഇരിക്കുക, പറയാം. അതൊന്നും വേണ്ട, പറഞ്ഞാൽ മതി. ശ്രുതിക്ക് എന്താ എന്നോട് പറയാനുള്ളത്? അതല്ല, ഞാൻ ആലോചിക്കായിരുന്നു, ആ സച്ചി കണ്ടില്ലേ രേവതിക്ക് വണ്ടിയൊക്കെ എടുത്തു കൊടുത്തത്, അവരുടെ ബിസിനസ്സെല്ലാം താറുമാറായി പോവുമല്ലോ എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ വീണ്ടും ദേ അതിനേക്കാൾ ഉയരത്തിലാവാൻ അവൾ പോകുന്നു. സച്ചിക്കാണെങ്കിലും ഒരു കാറ് അവൾ എടുത്തു കൊടുത്തു, അവൾക്കാണെങ്കിൽ ദേ ഒരു വണ്ടി അവനെടുത്തു കൊടുക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ശ്രുതി ശ്രുതി ഇവിടെ നമ്മുടെ വർഷ വർഷ അതുപോലെ തന്നെ ശ്രീകാന്തിനെ സഹായിക്കുന്നുണ്ട്. ശ്രീകാന്തും അതുപോലെയൊക്കെ തന്നെ. ഇനി ശ്രീകാന്തിന് സ്വന്തമായിട്ടൊരു ഹോട്ടൽ ഉണ്ടോയെന്നുണ്ടെങ്കിലും അവൻ്റെ അമ്മായിയച്ഛനും കാര്യങ്ങളൊക്കെ അവനെ സഹായിക്കുകയൊക്കെ ചെയ്യും. എല്ലാവർക്കും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാനുണ്ട്, എനിക്ക് മാത്രം ആരുമില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ശ്രുതി പറഞ്ഞു കൊടുക്കുകയാണ്, ശ്രുതി അതിന് നീ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയല്ല വേണ്ടത്. പിന്നെ നീ ഒരു കാര്യം മനസ്സിലാക്കിയോ, അവരെല്ലാവരും ജോലിക്ക് പോകുന്നവരാണ്. ഓ അത് ശരി, അപ്പോൾ എനിക്ക് ജോലിയില്ല, ഞാൻ ജോലിക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞ് എന്നെ കുത്തി പറയാല്ലേ നീ?
നിനക്കറിയോ എനിക്ക് എത്ര ഡിഗ്രിയാണ് ഉള്ളത്? അത് എന്നാൽ ഇതിൻ്റെ പകുതി ഒരു പോലും അവർക്കൊന്നുമില്ല. ഇതുപോലെയൊന്നും പഠിച്ചിട്ടില്ല അവരാരും, അവരാരും ഡിഗ്രി എടുത്തിട്ടില്ല. എന്നിട്ട് പോലും അവരെല്ലാവരും എന്നെക്കാൾ എത്ര ഉയരത്തിലേക്കാണ് മുന്നോട്ട് പോകുന്നത്. ഞാൻ മാത്രം തന്നെ ഇങ്ങനെ കിടക്കുന്നത്. ജോലിയില്ല ജോലിയില്ല എന്ന് നീ എന്നെ പറയുന്നില്ലേ? ജോലിക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങളും ഞാൻ മുന്നോട്ട് പോകുമ്പോഴത്തേക്കും പൈസ വേണം. പൈസ കൊടുക്കാതെ ഒരിടത്തും നടക്കാത്ത കാര്യമാണ്. ഒരു ജോലി എങ്ങനെയെങ്കിലും റെഡിയാക്കാന്ന് വെച്ചപ്പോൾ കാശ് കൊടുത്താലേ പറ്റുള്ളൂ എന്ന്. എല്ലാത്തിനും കാശ് തന്നെ വേണ്ടേ? എൻ്റെ കയ്യിൽ എവിടുന്നാ ഇരിക്കണേ? പിന്നെ ഓരോരുത്തരെയും അവരവരെ സഹായിക്കാൻ എല്ലാവരും ഉണ്ട്, എനിക്ക് മാത്രം ആരുമില്ല. പിന്നെ ശ്രുതി, നിൻ്റെ അച്ഛനോട് എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കാൻ പറയാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പം തന്നെ ഉടനെ ശ്രുതി പറഞ്ഞിട്ടുണ്ട്, അതെ അച്ഛനാണെങ്കിൽ ഇനിയിപ്പോൾ എപ്പോൾ വരും, ജയിലിൽ നിന്ന് എന്ന് ഇറങ്ങുമെന്ന് പോലും എനിക്കറിയില്ല, ആകെ വിഷമത്തിലാണ്. ഓ അത് ശരി, ഇപ്പം അങ്ങനെ ആയല്ലേ? ആ അത് തന്നെയാണ് ഞാനും പറയുന്നത്. പിന്നെ പോരാഞ്ഞിട്ട് ഇപ്പോഴത്തെ ഈ സാഹചര്യങ്ങളും കാര്യങ്ങളും ഒക്കെ മാറും ശ്രുതി. നമുക്ക് ഒരു നല്ലൊരു ബിസിനസ്സോ ജോലിയോ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ നമുക്ക് ടെൻഷനാവേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അങ്ങനെ ശ്രുതിക്കും ദേഷ്യം പറഞ്ഞിട്ട് അപ്പോൾ എല്ലാവരും എല്ലാവരും സഹായിക്കുന്നുണ്ട് എന്ന് പറയാട്ടോ. ഭാര്യയെ അപ്പോൾ സച്ചിനെ രേവതി സഹായിക്കണില്ലേ എന്ന് പറയാട്ടോ. അപ്പോൾ അത് ഉടനെ തന്നെ അത് നമ്മുടെ ശ്രുതിക്ക് വല്ലാതെ വിഷമം ഉണ്ടാക്കുന്നുണ്ട്. ശ്രുതി ഉടനെ ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, നീ പറയണതിൻ്റെ അർത്ഥം എന്താ? ഞാൻ നിന്നെ സഹായിക്കണില്ല എന്നാണോ? കല്യാണം കഴിഞ്ഞ് ഈ വീട്ടിൽ വന്ന അന്ന് മുതൽ ഇവിടെ ചെലവിന് കൊടുക്കുന്നത് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാനല്ലേ ശ്രുതി? ഓ അത് ശരിയാ, ഇല്ലെന്ന് ഞാൻ പറയണില്ല. ചെലവിന് കൊടുക്കുന്നത് മാത്രമല്ലല്ലോ വലിയ കാര്യം, വേറെ എന്തെല്ലാം കാര്യങ്ങൾ സഹായിക്കാനുണ്ട്. ഓ അത് ശരി, അപ്പോൾ ഞാൻ ചെയ്തതൊന്നും സഹായമല്ലല്ലേ? എന്തൊക്കെയാ ശ്രുതി ചെയ് ചെയ്യുന്നെന്ന കാര്യമെങ്കിലും ഒരു ഇതായിട്ട് പറയണ്ടേ? അതുപോലും എനിക്ക് കിട്ടുന്നില്ല ഇവിടെ എന്നൊക്കെ ഇങ്ങനെ ശ്രുതിയോട് ശ്രുതി ഒരുപാട് പരിഭവം പറയാട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. ഇതിനിടയിൽ കൂടെ ശ്രുതി പറയുന്നുണ്ട്, അല്ല എവിടെ ഒരു ജോലി തുടങ്ങാന്ന് വെച്ചാൽ എവിടെയെങ്കിലും പോയി ഒരു ലോൺ എടുക്കാന്ന് വെച്ചാൽ അതിനും പൈസ കൊടുത്തേ പറ്റത്തുള്ളൂ. ആദ്യം കുറച്ച് അടവും കാര്യങ്ങളൊക്കെ വേണ്ടേ, എന്നാലല്ലേ പറ്റുള്ളൂ. അപ്പോഴാണ് നമ്മുടെ ശ്രുതിക്ക് പെട്ടെന്ന് ഒരു ആലോചന വരുന്നത്. അപ്പോൾ നമ്മുടെ ശ്രുതിയോട് പറയാ, ശ്രുതി ഞാനൊരു ഐഡിയ പറയട്ടെ. നിന്നെ നിൻ്റെ കയ്യിൽ നിന്ന് അന്ന് നീ അച്ഛൻ്റെ നിന്ന് വാങ്ങിച്ച പൈസ ഒരുത്തി തട്ടിക്കൊണ്ട് പോയില്ലേ, ആർക്കും നീ കൊടുത്തില്ലേ എന്നൊക്കെ പറയാട്ടോ. ആ അതെ നീലിമ, അവള് അവൾക്ക് ഞാൻ കൊടുത്തല്ല, അവൾ എന്നെ തട്ടിപ്പറിച്ചിട്ട് പോയതാന്ന് പറയട്ടെ. ആ എങ്ങനെയായാലും കാശ് പോയില്ലേ, പത്തിരുപത്തേഴ് ലക്ഷം രൂപ ഇല്ലേ അത്? ആ ഉണ്ട്, അത് നമുക്ക് തിരിച്ചു വാങ്ങിച്ചാലോ? ആ എങ്ങനെ വാങ്ങാനാ ശ്രുതി, അവളെ കാണാൻ പോലും ഇല്ല, അവൾ നമ്മുടെ നാട്ടിലില്ല, അവൾ കാനഡയിൽ എവിടെ പോയിരിക്കുകയെന്ന് പറയാം. ശരി അതൊക്കെ ശരി തന്നെ, പക്ഷേ നമുക്ക് ഉറപ്പായിട്ടും അവളെ കണ്ടുപിടിക്കണം, എന്നിട്ട് ആ പൈസ തിരിച്ച് വാങ്ങണം. പിന്നെ ഇന്നത്തെ കാലത്ത് അവളെവിടെയാണെന്ന് കണ്ടുപിടിക്കണമെന്ന് വലിയ പാടൊന്നുമില്ല. അവളെന്തായാലും പോയ ഏതെങ്കിലും എംബസി വഴിയോ ട്രാവൽ ഏജൻസി വഴിയോ അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ. നമുക്ക് അവിടെ പോയി ഇവളുടെ ഏത് സ്ഥലത്താണ് എവിടെയാണ് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് അന്വേഷിക്കാം. അത് കഴിഞ്ഞ് നമുക്കൊരു കേസ് കൊടുത്താലോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ട്രാവൽസും കാര്യങ്ങളൊക്കെ എനിക്കറിയാം, ഞാനും കൂടെ പോയാൽ അന്നെല്ലാം ശരിയാക്കിയൊക്കെ എടുത്തത്. എന്നാൽ പിന്നെ നമുക്കൊന്ന് പോയി അന്വേഷിച്ചാലോ? നടക്കുമോ? നടക്ക നമുക്ക് നടത്തിയെടുത്തല്ലേ പറ്റുള്ളൂ. അങ്ങനെ പൈസ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു ബിസിനസ് തുടങ്ങിക്കൂടെ സുധി, അത് നല്ലൊരു കാര്യമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം നല്ലതാണെന്ന് നമ്മുടെ ശ്രുതിക്ക് എല്ലാ ശ്രുതിക്കും കൂടെ അതൊരു സന്തോഷമായി മാറും കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ പിറ്റേ ദിവസം നമുക്കൊന്ന് പോയാലോ എന്നവർ തീരുമാനിക്കുക കേട്ടോ. ആ സമയത്ത് രേവതി പുതിയ വണ്ടിയൊക്കെ എടുത്തിട്ട് നേരെ സ്വന്തം വീട്ടിലേക്ക് പോവാണ്. അമ്മയൊക്കെ കാണിക്കണ്ടേ, ദേവുവും അമ്മയും ശരത്തും ഒക്കെ ഇറങ്ങി വരുന്നുണ്ട് വണ്ടി കണ്ടിട്ട്. എന്നിട്ടാണെങ്കിൽ നാട്ടിലുള്ള എല്ലാവരും ഓടി വരിക കേട്ടോ. ഭയങ്കര സന്തോഷം അവർക്ക് രേവതിക്ക് ഇതുപോലൊരു വണ്ടിയൊക്കെ കിട്ടിയത്. എല്ലാവരും ചോദിക്കുന്നുണ്ട് വണ്ടിയുടെ പുറകിൽ എന്തിനാ ഈ ബോക്സ് വെച്ചേക്കണേന്ന്. അപ്പോഴാണ് രേവതി പറയണത്, ഞാനിനി ഇതിലാണ് കച്ചവടമൊക്കെ ചെയ്യുന്നത്. എൻ്റെ ഇനിയിപ്പോൾ ഇതിൽ ഞാൻ പൂകെട്ടി എല്ലാ വീടുകളിലും കൊണ്ടെത്തിക്കുകയൊക്കെ ചെയ്യും, അതാണ്. ഓ അത് ശരി, അപ്പോൾ നിൻ്റെ കടയോ? ആ കട പോയില്ലേ. അപ്പോഴാണ് ദേവുവും അമ്മയൊക്കെ അറിയണേ കേട്ടോ കാര്യം. അപ്പോൾ അവർ കാര്യം ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അമ്മേ ആ കട കോർപ്പറേഷൻകാർ കൊണ്ടുപോയി, നമ്മൾ പോയി സംസാരിച്ചിട്ട് അവർ തന്നില്ല. ഇതാരോ എനിക്കെതിരെ പ്രയോഗിച്ച ഒരു ചതിയാണ്. ആരാന്ന് കണ്ടുപിടിച്ചില്ലേ മോളെയും ചോദിക്കുക കേട്ടോ. ഇല്ലമ്മേ, ആരാന്നൊന്നും എനിക്കറിയത്തില്ല, എന്തായാലും പോയത് പോയി, അതിന് പകരം സച്ചേട്ടൻ ശരിയാക്കി തന്നതാ ഇത്. ഓ അത് ശരി. അപ്പം അതിൽ കണ്ട് ഓടി വന്ന ഒരു ലേ സ്ത്രീ പറയുന്നുണ്ട്, നിങ്ങൾ ഭാര്യയും ഭർത്താക്കും രണ്ടുപേരും നല്ല സ്നേഹത്തിലാണല്ലോ പരസ്പരം, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകണം. നീ അവന് നിൻ്റെ വരുമാനം കൊണ്ട് കാറെടുത്ത് കൊടുത്തില്ലേ ഭർത്താവിന്, അതുപോലെ നിൻ്റെ ഭർത്താവ് നിനക്ക് സ്കൂട്ടർ എടുത്തിരുന്നു. ഓ എന്താ സന്തോഷം, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞ് അവർ സന്തോഷിക്കട്ടോ. ഇതിനിടയ്ക്ക് ശരത്ത് വന്ന് ഇതെല്ലാം നോക്കുന്നുണ്ട്. ശരത്തിന് അങ്ങോട്ട് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ അതിന് കൂടെ ഒരാൾ പറയുന്നുണ്ട്, രേവതി നിൻ്റെ ഭർത്താവ് ഇവൻ്റെ കൈയൊക്കെ അടിച്ചൊടിച്ചതാണ്, വീട്ടിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാനൊക്കെ ആണെങ്കിലും ഇങ്ങനെയുള്ള ഭാര്യയോടുള്ള കാര്യത്തിൽ അവന് യാതൊരു വിട്ടുവീഴ്ചയില്ല, അത്ര സ്നേഹവും കരുതലുമാണല്ലോ എന്നൊക്കെ പറയട്ടോ. അങ്ങനെ അവരകത്തേക്ക് കയറുമ്പോൾ ശരത്തിനോട് രേവതി പറഞ്ഞിട്ടുണ്ട്, ശരത്തെ നിൻ്റെ കൈയൊക്കെ ശരിയാകുമ്പോഴേ നീ ഇതൊന്ന് ഓടിക്കണം കേട്ടോ എന്നൊക്കെ പറയാം. അങ്ങനെ അകത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ ശരത്ത് പറയുന്നുണ്ട്, ഓ ഇതൊന്നും എനിക്ക് അത്ര വലിയ വിഷയമായിട്ട് തോന്നുന്നൊന്നുമില്ല, ഇതിപ്പോൾ എൻ്റെ ചേച്ചിയിട്ട് കഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, ഈ വെയിലും കൊണ്ട് അവിടെ ഇവിടെ നടക്കേണ്ട ആവശ്യമുണ്ടോ, കടയായിരുന്നെങ്കിൽ ഒരിടത്ത് തന്നെ ഇരുന്നാൽ പോരെ എന്ന് പറയട്ടോ. അപ്പോൾ രേവതിക്ക് ദേഷ്യം വന്നിട്ട് പറയാ, ദേ ശരത്തെ മിണ്ടാതിരുന്നോളാം, എനിക്ക് എൻ്റെ കട നഷ്ടമായപ്പോൾ എൻ്റെ സച്ചേട്ടൻ കൊണ്ട് തന്നതാ ഇത്, വെറുതെ നീ അങ്ങനെയൊന്നും പറയരുത്, അദ്ദേഹം കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന കാര്യമാണ്, അത് എനിക്ക് മോശമെന്ന് പറയാൻ എനിക്ക് പറ്റില്ല, എൻ്റെ ഭർത്താവ് അദ്ദേഹം എന്നൊക്കെ ഇങ്ങനെ പറയാം. ഓ എനിക്കറിയാം ചേച്ചിയെ വിട്ട് കഷ്ടപ്പെടുത്തുന്നത് എന്തിനാന്ന്, ഒരുപാട് കാശ് കിട്ടുമല്ലോ, നേരത്തെ തന്നെ ഇതിപ്പോൾ ഒത്തിരി കാശ് കിട്ടുമല്ലോ, അങ്ങനെ സച്ചേട്ടൻ തന്നെയായിരിക്കും കട വേണ്ടാന്ന് വെച്ചത് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യം ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ രേവതി പിന്നെയും വഴക്ക് പറഞ്ഞിട്ട്, ശരത്തെ നീ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടരുത്, പിന്നെ നീ ചില കാശും കാര്യങ്ങളൊക്കെ എളുപ്പ മാർഗത്തിൽ ഉണ്ടാക്കാൻ നോക്കിയല്ലോ, അതുപോലെയല്ല എൻ്റെ സച്ചിയേട്ടൻ, സച്ചിയേട്ടൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന അത് എക്കാലവും നിലനിർത്തും, സത്യത്തിൻ്റെ ഭാഗത്തു കൂടെ മാത്രം പോകുന്ന ഒരാളാണ്, അതുകൊണ്ട് നീ സച്ചിയേട്ടനെ കുറ്റം പറഞ്ഞേക്കില്ലേ എന്നൊക്കെ പറഞ്ഞ് വഴക്ക് കൊടുക്കാട്ടോ. അങ്ങനെ ദേവു പറഞ്ഞിട്ടുണ്ട്, പോട്ടെ ചേച്ചി, അവൻ വല്ലതും പറഞ്ഞെന്ന് പറഞ്ഞ് ചേച്ചി ഒന്നും മിണ്ടാതിരിക്കുക. അങ്ങനെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ അമ്മ ഓടി വന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വന്ന് ഉപ്പും മുളകും ഒക്കെ എടുത്ത് മൊത്തത്തിലൊന്ന് ഒഴിഞ്ഞ് കത്തിച്ച് കളയാട്ടോ. അപ്പോൾ രേവതിയോട് പറയാം, നീ വണ്ടിയൊക്കെ കൊണ്ടുവന്നപ്പോൾ നാട്ടുകാരെല്ലാവരും കൂടെ വന്നിങ്ങനെ നോക്കിയില്ലേ, അപ്പോൾ തന്നെ നിനക്ക് കണ്ണ് തട്ടിയിട്ടുണ്ടാവും, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യണത്, ആ ഈ അമ്മയുടെ ഒരു കാര്യം, നീ ഇനി അച്ഛൻ്റെ ഫോട്ടോയുടെ മുമ്പിൽ നിന്ന് നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ അവരിങ്ങനെ പ്രാർത്ഥിക്കട്ടോ. ആ പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടെ ആ ട്രാവൽ ഏജൻസിയിൽ അത് വന്നിട്ടുണ്ട്. അവിടെ ചെല്ലുമ്പോൾ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ആ ലേഡിക്ക് ആരാ എന്തെന്നൊന്നും മനസ്സിലാവണില്ല. അപ്പോൾ ശ്രുതി പറയാ, ഞാൻ ഇവിടെ നീലിമ എന്ന് പറഞ്ഞ ആ പെൺകുട്ടിയുടെ കൂടെ ഞാനും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഫോട്ടോ കാണിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവോ? ശരിയെന്നും പറഞ്ഞു. എന്നാൽ ഫോട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കുമെന്ന് പറയാം കേട്ടോ. അങ്ങനെ ശ്രുതി മൊബൈലിൽ നിന്ന് തപ്പിയെടുത്തൊരു ഫോട്ടോ എടുക്കുക. ആ ഫോട്ടോ എടുത്ത് അവരെ കാണിക്കുക കേട്ടോ. അപ്പോൾ അവരാണെങ്കിൽ പറയുന്നുണ്ട്, ഇങ്ങനൊരു ലേഡിയെ ഞങ്ങൾക്ക് പരിചയമില്ലല്ലോ എന്ന് പറയാം. അപ്പോഴും ശ്രുതിക്ക് ഇതുപോലെ ദേഷ്യമില്ല കേട്ടോ. ശ്രുതി അപ്പോൾ ചോദിക്കുന്നുണ്ട്, ശ്രുതി അവളെ ഇപ്പോഴും നീ മറന്നിട്ടില്ല അല്ലേ? അവളെ നീ മൊബൈലിൽ ഫോട്ടോ ഇട്ട് നോക്കിക്കൊണ്ട് നടക്കുക. ഏയ് അല്ലല്ല, അങ്ങനെയൊന്നുമില്ല, എനിക്ക് അവളായിട്ട് യാതൊരു ബന്ധവും ഇല്ല. ഇതിപ്പം നമുക്കിവിടെ തെളിവിന് എന്തെങ്കിലും കൊടുക്കണ്ടേ, അതിനുവേണ്ടി എന്നോ ഒരിക്കൽ ഇത് നെറ്റിലെങ്ങാണ്ടോ കിടന്ന് ഞാൻ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് എടുത്തതാ ശ്രുതി എന്ന് പറയാട്ടോ. അങ്ങനെ ശ്രുതിക്കത് വിഷ വിഷമമാവണുണ്ട്, ദേഷ്യമാവണുണ്ട്, വിശ്വാസം ആവണില്ല കേട്ടോ. എന്നിട്ട് ആ ഫോണിനെ ഇങ്ങോട്ട് പിടിച്ച് വാങ്ങാണ്. എന്നിട്ട് ആ ഫോട്ടോ അങ്ങോട്ട് ഡിലീറ്റ് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ച് വാങ്ങിയിട്ട് ശ്രുതിയെ ചെറഞ്ഞ് ഇങ്ങനെ നോക്കുക കേട്ടോ. ഇതാണ് ഇന്നത്തെ വരുന്ന എപ്പിസോഡിൽ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.